മുറിക്കണ കുറച്ച് കഴിഞ്ഞിട്ട് കുടിച്ചാൽ പോരെ നിനക്ക്?
No.
ഉം. ചെറുതാ ചെറുതാ.
ഹാപ്പി ബർത്ത്ഡേ പാടടാ ആദി. ആദി, ഹാപ്പി ബർത്ത്ഡേ പാട്. ഇതാ പാടിയേ.
Happy birthday.
പാട്.
To you happy.
Birthday to you.
ഉം. ഉം.
Happy.
അങ്ങോട്ട് വെച്ചോർക്ക്.
ഉം. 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 കൊടുക്കൂല. ഉം.
എനിക്ക് പപ്പ തരും.
അങ്ങോട്ട്
ഉം.
കൊടുക്ക്. ഞാൻ ഉമ്മാനെ കാണില്ല.
ഉം. ഉം.
ഉമ്മാനെ ഇട്ടില്ല.
തിരിച്ചു വെച്ചു കൊടുക്ക്.
ഉം. ആര്?
വെക്കുമ്പോ വെച്ചു കൊടുക്കല്ലേ.
ഉം.
ഞാൻ കൊടുത്ത്.
ആ,
ഉം.
ഇത് വെച്ചോക്ക്.
ഇതാ പപ്പ വെച്ചു കൊടുക്ക്.
ഇത് വെച്ചോടുക്ക്.
ഇതാ കൊടുക്ക്.
ഇവിടെ തുണി.
കയ്യെല്ലാം.
ആ, മാറ്. ഹാദി കൊടുക്കട്ടെ.
മാർക്ക്.
മാറടാ.
എന്നിട്ട് ഞാൻ കൊടുക്കും.
അയ്യോ, ആ.
ഉം.
ഇനി ഞാൻ കൊടുക്കട്ടെ.
നമ്മ നീ തന്നു, നീ തന്നു.
ഞാൻ
ഇനി അവര്
ഉം.
ഏയ്, കേക്ക് തിന്നിട്ട് പോവാ അമ്മ.
ഉം.
പൊക്കോ.
ഞാൻ കൊടുത്തിട്ട്
എന്നാ ഉം. ഉം.
അയ്യോ, ഫോട്ടോ.
ഞാൻ കൊടുത്തു.
ഇവിടെ ഞാൻ മുറിച്ചത് നിനക്ക് മുറിക്കാറില്ല.
ഉഷ്.
ഉം. ഉം.
ആ.
ഉം. നന്ദിയുണ്ട്. ഉം.
ഞാൻ ഉജ്ജല്
ഉം.
ക്യാമറ ഇങ്ങോട്ട് താങ്ങിട്ട്
വെയിറ്റ്.
ഉം.
ഇത് രണ്ട്.
മുറിയുണ്ട്.
ഞാൻ.
എത്രാമത്തെ വർക്കിനാ ഇപ്പത്?
എനിക്കറിയില്ല, ഉമ്മാക്കല്ലേ അറിയുള്ളൂ.
ആര് ചോദിക്കണേ? പ്രസവിച്ചാ?
ഉമ്മ ഉമ്മാക്കറിയാണ്ട് ഇപ്പൊ ഞങ്ങൾ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ട്?
അഞ്ചിലെങ്ങാണ്ട് കല്യാണം കഴിഞ്ഞേ.
ആ, അറുപത്തേഴ് പ്രസവിച്ചു.
അറു അറുപത്താറില് പ്രസ അറുപത്തഞ്ച് കല്യാണം കഴിഞ്ഞ അറുപത്താറിൽ പ്രസവിച്ച്.
വാ.
ആണോ?
ആ, ശരിക്കും അറുപത്താറിൽ പ്രസവിച്ച്. വയസ്സ് ശരിക്കും അറിയാമെന്നു വെച്ചാ എൻ്റെ.
മതി.
എൻ്റെ ബർത്ത്ഡേ ആയിട്ട് വലിയ ആഘോഷങ്ങളൊന്നുമില്ല. കുട്ടികളും ഫാമിലിയും എല്ലാവരുമായിട്ട് ഒരു ലുലുവിൽ വന്ന് ഭക്ഷണം കഴിച്ച് പോകാമെന്ന് വിചാരിച്ചിരിക്കണേ. ഇനി മുകളിൽ കാരണം ഭക്ഷണം കഴിക്കണം, അങ്ങനെയുള്ള പരിപാടിയിൽ ഇതങ്ങനെ ഓടി ഓടി നടക്കുന്നുണ്ട്. ഓക്കെ, നമ്മളെല്ലാവരും കൂടി ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോകുന്നു. ഞാൻ നടന്ന് മുകളിലെ മുകളിലത്തെ നിലയിലാണ് ഇതുള്ള ഫുഡ് കോർട്ടുള്ള. അപ്പോൾ അവിടെ പോയിട്ട് ഭക്ഷണം കഴിക്കണം. വേറെ വലിയ ആഘോഷങ്ങളൊന്നുമില്ല. എല്ലാവരും കൂടിയിട്ട് ഭക്ഷണമൊക്കെ കഴിച്ച് കുട്ടികൾക്കൊക്കെ ഐസ്ക്രീമും കയ്യൊക്കെ മേടിച്ചു കൊടുത്ത് അപ്പോൾ ഒരു വയസ്സും കൂടി കടന്നു പോണ്. അപ്പോൾ അതൊന്ന് സെലിബ്രേറ്റ് ചെയ്യാന്ന് വെച്ചു. അപ്പം അതിൻ്റെ ഇതിന് ഉമ്മുണ്ട്, വേറെ മക്കളുണ്ട്, ഭാര്യയുണ്ട്, കൊച്ചുമക്കളുണ്ട്, മകനുണ്ട്, എല്ലാവരും ഉണ്ട്. ലുലുവിലെ ഇതുള്ള ഷോപ്പുകൾ, ഇത് ലുലുവിൻ്റെ ഷോപ്പുകളാണ് ഈ കാണുന്നത്. ഫുഡ് കോർട്ടിൽ വേറെ ഏ അവിടെ നിന്ന് അവിടെ നിന്ന് ഞാൻ ഇത് ഇതെടുത്ത് തരാം. ഏ വേറെ ബാക്ക്ഗ്രൗണ്ട് നിന്നോ? ഏത് ബാക്ക്ഗ്രൗണ്ട് അവിടെ നിന്നോ? അപ്പം അങ്ങനെ അപ്പം ഉമ്മയും ഭാര്യയും കൂടി ഫോട്ടോ എടുക്കണ്. അല്ല, നിങ്ങൾ ചെന്നാ നിങ്ങൾ ചെന്നാ ഞാൻ പറയാ, ഞാൻ വീഡിയോ പിടിക്കുന്നേ, നിങ്ങൾ നിന്നോ? ആ അത് വേണ്ട, ശരി, ഓക്കെ.
ഇറങ്ങ ഇറങ്ങ, നോ വറീസ്, ഇറങ്ങാം കേട്ടോ.